നല്ലേലും ബില്ലേലും കല്ലേലും Marimayam.
ഹലോ, ആ ദിനകരൻ സാറല്ലേ? ആ, ഇത് ലാബിൽ നിന്നാണ്. രാവിലെ ബ്ലഡ് തന്നിട്ടുണ്ടായില്ലേ? ഇല്ല ഇല്ല, റിസൾട്ട് ആയില്ല. അതെ, ഒരു ഹെൽപ്പും കൂടി ചെയ്യണം. നമുക്ക് ഒരു തവണയും കൂടി വന്നിട്ടൊന്ന് ബ്ലഡ് തരേണ്ടി വരും. ഇല്ല ഇല്ല ഇല്ല, വേറെ പ്രോബ്ലം ഒന്നുമല്ല. രാവിലെ ബ്ലഡ് എടുത്ത് വെച്ചതേ എൻ്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ ഒരു പൂച്ച കയറി ആ ടെസ്റ്റ് ട്യൂബ് തട്ടിമറിച്ച് താഴ്ത്തു പോയി. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റിയ അളവിൽ അതില്ല. അപ്പോൾ അതൊന്ന്, അയ്യോ ഇവിടെ ഇല്ലേ? ആണാ? എന്നാ അവിടെ ഏതെങ്കിലും ഒരു ലാബിൽ ബ്ലഡ് കൊടുത്തിട്ട് ഇങ്ങോട്ടൊന്ന് കൊറിയർ. ഇല്ല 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 ഇല്ല, no problem, don't worry, don't worry.
അല്ലേ, ഇത് പോയിട്ട് വാ, പോയിട്ട് വാ.
ഇജ്ജങ്ങട് വാ ചങ്ങാ, ഇത് കഴിഞ്ഞിട്ട് ചായ മേടിച്ചു തരാൻ എനിക്ക്.
എന്നെ കൊണ്ട് ചത്തു.
അല്ലാണ്ട് ഇജ്ജ് അവിടെ നിന്നിട്ടെന്താണ്?
ആ
അല്ലേ?
അതെ, ഒന്ന് കൊളസ്ട്രോൾ പരിശോധിക്കണം.
ഓ, ആർക്കാണ്?
ഇക്കന്നെ.
ഓക്കെ, ആ പേരും അഡ്രസ്സും ഒക്കെ ഒന്ന് പറഞ്ഞു പോയാ.
ആ, പേര് Koya.
അപ്പൊ അകത്തോട്ട് ഇരുന്നോളൂ കേട്ടോ, ആ റൂമിൽ ഇരുന്നോളൂ കേട്ടോ.
എവിടെ?
ആ റൂമിൽ.
എന്നാ ചേട്ട് പൊക്കോ.
വാട ചങ്ങായി അങ്ങട്.
ഇവനെ കൊണ്ട്
ആ, അല്ലാണ്ട് പിന്നെ.
അല്ല, പേടിയുണ്ടെങ്കിൽ ഒരാൾ കൂടെ ഇരിക്കട്ടെ.
ആ, പേടിയൊന്നല്ല, പേടിയുടെ അല്ലേ ഞങ്ങക്ക് വർത്താനം പറഞ്ഞിരിക്കാൻ.
പേടിയാ മൂപ്പർക്കാ.
എന്താ പൊറാട്ടക്ക് മാവ് കഴിക്കണ്ട?
സൂചി കുത്തണേൽ പേടിയുണ്ടാ?
പേടിയായിരിക്കോ? അന്റെ സൂചിറ മോനെ ഓടിയാണ്ട് നോക്കിക്കോയി. ആ,
സൂചിയുടെ മോനെ ഒന്നും ഒടിയൂല. 16-ന്റെ കമ്പി കണ്ടിട്ടുണ്ടാ? 16-ന്റെ ഇരുമ്പ് കമ്പിന്നേ കുത്തി ചോര എടുക്കണതാണ് പ്യാരി.
അത് ശരി. ഇയ്യേ കമ്പിപ്പാര കണ്ടുണ്ടോ?
പിന്നെ ആ
ആ കമ്പിപ്പാര എന്റെ കാലിന്റെ മുകളിൽ കുത്തി കയറിയിട്ട് അനങ്ങാത്ത ആളാ ഞാൻ.
ഓ, പാരെങ്ങനെ കാലി കയറിയത്?
എന്റെ കല്യാണത്തിന്റെ സമയത്തേ പറമ്പ് വൃത്തിയാക്കി ഒന്ന് പന്തലിടാൻ വേണ്ടി നോക്കിയതാ.
ഓ ആ ഹാ ഹാ
അപ്പൊ ഒരു തെങ്ങിന്റെ കട നിന്നിരുന്നു അവിടെ.
ഓ ഹോ ഹോ
അപ്പൊ അത് കുത്തി മാന്തി ഇങ്ങോട്ട് പുറത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു ചങ്ങായിനെ വിളിച്ച്.
ആ
അപ്പൊ ഞാനിത് പോരാറായോ എന്ന് നോക്കാൻ വേണ്ടി കാലോണ്ട് ഒന്നിങ്ങനെ ചവിട്ടി ഇളക്കി നോക്കി. ആ ഇളക്കണ സമയത്ത് ഈ ഹമുക്ക് അവിടുന്ന് കമ്പിപ്പാര കൊണ്ട് ഒരു കുത്താ, അതങ്ങോട്ട് പാളിയിട്ട് എന്റെ തോട്ടയം കൂടെ അങ്ങോട്ട് കുത്തി കയറി.
ഷൂ
ഔ, ഒരു 5 കിലോ ഇറച്ചി ഇങ്ങോട്ട് മലന്ന് തൊടയമെന്ന് ചോര അങ്ങോട്ട് പൈപ്പ് പൊട്ടി ചീറ്റിന് മാറ്റി എന്ന് പറിച്ച് ചീറ്റ ചങ്ങായിയുടെ മുഖത്തേക്ക്. അവ അപ്പ തന്നെ കെട്ടി മറിഞ്ഞു വീണു. ആൾക്കാർ എൻ്റെ ഉമ്മയും ഇവരൊക്കെ നല്ലോളിച്ച് ഓടിക്കൊണ്ട് കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞു അവിടെ നിൽക്ക് പറഞ്ഞ.
മതി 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 മതി, സഹിക്കാൻ പറ്റില്ല.
ആ, ചിലവർക്ക് കേൾക്കാൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞു ഇജ്ജ് ചോര എടുത്തോ.
ഈ സമയത്താണ് ഈ ചോരയുടെ കാര്യമൊക്കെ പറയണത്.
അയ്യ അല്ല, ഓൻ ധൈര്യം ഉണ്ടോ ചോദിക്കുമ്പോ പിന്നെ പറയണ്ടേ.
മുണ്ടായിരിക്കും മോനെ.
ആ
കേട്ടിട്ടേ എൻ്റെ കയ്യും കാലും തളർന്നു പോയി.
ആ ചോര കുത്തി കൂട്ടിയേ.
ചേട്ടാ, ഞാനേ സ്ഥലം കാണിച്ചു തരാം, ഒന്ന് കുത്തി വലിച്ചു തരുമോ ഇത് വെച്ച്?
എന്തേ
ഇത് എനിക്ക് ഒരു ബലം കിട്ടണില്ല കൈക്കേ.
ചോരയുടെ കഥയെ കേട്ടിട്ടേ.
അയ്യെന്തിനാ പിന്നെ ഇത്ര വലിയ ധൈര്യം കാണിച്ച്?
ഇല്ല, വന്നവരോടൊക്കെ ഞാൻ ചോദിക്കാറുണ്ട് വെറുതെ. അപ്പൊ അവര് പേടിച്ചിട്ട് കണ്ണടച്ചിരിക്കും. അപ്പൊ ഞാൻ ആ ധൈര്യത്തിനാ വലിക്കണത്. ഇതിപ്പോ ഇത്രയും വലിയ കഥ ഞാൻ ആദ്യമായിട്ടാ കേട്ടത്.
എന്താ ഞങ്ങൾക്കിപ്പോ അല്ല,
എടുക്കാല്ലേ? എടുക്കാല്ലേ?
നോക്കിയെടുക്ക് കുട്ടി.
ഞങ്ങൾക്കറിയില്ലല്ലോ.
കൈയൊന്ന് കൂട്ടി പിടിച്ചോ.
ആ
എൻ്റെ അല്ല ചേട്ടാ, ഈ കൈ ഒന്ന് മടക്കി പിടിച്ചോ.
ആ ശരി. ആ ഞാൻ എനിക്ക് പേടിച്ചിട്ടാ വിചാരിച്ചേ.
ഞാൻ എടുക്കേട്ടാ.
ആ അടുത്തടുത്ത അടുത്ത. ആ
വലിക്കട്ടെ?
ആ വലിച്ചോ.
വലിക്കണേ,
ആ
കരയരുതേ.
അറിയോ?
കഴിഞ്ഞട്ടാ.
ആ ആ ഇവിടെ ഒരു പഞ്ഞി വെക്കാൻ ഉണ്ടോ?
ഉണ്ട്, ഇത് ഞെക്കി പിടിച്ചോ.
ആ ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ സ്ഥിരം ചെയ്യണല്ലേ.
തിരുമണ്ട തിരുമണ്ട.
ആ അപ്പൊ രക്തമൊക്കെ ആവശ്യത്തിന് കിട്ടിയില്ലേ?
ആ, നമുക്ക് ആവശ്യത്തിനുള്ള കൊളസ്ട്രോൾ നോക്കാൻ ഇത് മതി.
ആ അപ്പൊ ഇയാൾ നോക്കിയിട്ട് ഇപ്പൊ എനിക്ക് പറഞ്ഞുതരാൻ പറ്റുമോ?
അല്ല, അത് ഫൈനൽ ചെയ്തിട്ടേ റിസൾട്ട് തരാം.
ആ
നിങ്ങൾ പുറത്തോട്ടിരിക്കും, ഒരു 1 അവർ എടുക്കും.
വന്നവരൊക്കെ ഇത് എടുക്കുക ചെയ്യാ, എനിക്ക് ഇവിടെ നോക്കി നിന്നൂടെ ഇത്?
1 അവർ എടുക്കുമെന്നല്ല പറഞ്ഞ, 1 മണിക്കൂർ എടുക്കും.
ആ അങ്ങനെ.
അപ്പൊ
അയ്യോ, അത് ഒരു മണിക്കൂറൊന്നും ആക്കില്ല, ഇവിടെ തിരക്കൊന്നുമില്ല.
ആ.
അത്രയും പെട്ടെന്ന് കിട്ടിയാ അതുകൊണ്ട് പോയിട്ട് വേണം ഡോക്ടറെ കാണിക്കാൻ.
അല്ല, പെട്ടെന്ന് ആക്കി തരാം, നിങ്ങൾ പുറത്തോട്ടിരുന്നോ.
ഏത് നേരത്താണ് ഇതിനൊക്കെ ഇവിടെ ജൂനിയറായിട്ട് നിർത്തിയെന്നുള്ളതാണ്. അല്ല, ശരിക്കും ഇവിടെ ആരാ ഡോക്ടർ? ഇജ്ജിയാണോ ഞാനാണോ?
നമ്മൾ രണ്ടുപേരും
ഓ, നമ്മൾ രണ്ടാൾ ഡോക്ടർമാരാ. നിജ്ജ് ഇങ്ങോട്ട് ഇരുന്നോ, ഇവിടെ ഇരിക്കുന്നാല്.
അവിടെ ഇരിക്കൂല.
ആന്തേ
ഡോക്ടറല്ലേ സീനിയർ, ഞാൻ ജൂനിയർ അല്ലേ.
ആവോ, ആ ബോധം ഉണ്ട് എനിക്ക് അല്ലേ? ആ ബോധവും എനിക്ക് ഇടക്കിടക്ക് നഷ്ടപ്പെടുന്നുണ്ട് മണ്ടോതിരി.
സാർ ഇപ്പൊ ഏത് കാര്യത്തിനും എന്നെ വഴക്ക് പറയണേന്ന് എനിക്ക് മനസ്സിലായില്ല.
അത് ഇനിയും മനസ്സിലായില്ല എനിക്ക്. നേരത്തെ ഒരാൾ ഇവിടെ തലവേദനയായിട്ട് വന്നു, അയാൾക്ക് ഈ ഒരു ഗുളിക പറഞ്ഞു കൊടുത്തില്ലേ?
അതല്ലേ കൊടുക്കേണ്ടത്.
മോളെ, ആ ഗുളിക നിർത്തിയിട്ട് 13 കൊല്ലായി. അറിയാം എനിക്ക് കമ്പനി നിർത്തിയിട്ട്. ഇയൊക്കെ 7ാം ക്ലാസ് പഠിക്കുമ്പോൾ നിർത്തിയിട്ടുണ്ട് ആ ഗുളികയൊക്കെ. എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ എനിക്ക് ദേഷ്യം പിടിക്കും. എന്റെ കുടുംബത്തിൽ ഒരുപാട് കുട്ടികൾ MBBS കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇവരെ ഒന്നും പോസ്റ്റ് ചെയ്യണ്ട. അന്നെ പോസ്റ്റ് ചെയ്താ എന്താണെന്നറിയോ? എൻ്റെ അച്ഛനെ വിചാരിച്ചിട്ടാ. അച്ഛനും ഞാൻ തമ്മിൽ ഒരു ചെറിയൊരു ബന്ധമുണ്ട്, അതിന്റെ പേരില്ല. ഈ ശരിക്കും MBBS എടുത്തുക്കണോ? ഈ
മൈസൂർ യൂണിവേഴ്സിറ്റിന്ന്.
അവിടെ നിന്നൊക്കെ എളുപ്പത്തിൽ കിട്ടും സർട്ടിഫിക്കറ്റ്. ഞാനൊക്കെ ഇവിടുത്തെ മെഡിക്കൽ കോളേജിൽ നിന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാ മോളെ കേട്ടോ. അതിനി പോയിട്ട് എൻ്റെ പണിയെടുക്കിച്ചല്.
ഇവിടെ അല്ലേ
എന്നാ എന്റെ മുഖത്ത് ഇങ്ങനെ നിക്കല്ലേ
മുഖത്താ?
മോളെ, എന്റെ മുഖാമുഖം നിക്കല്ലേ, ഇവിടെ പിന്നാമ്പുറത്ത് വന്ന് നിക്ക്. ആ വരി വരി വരി, ഇരിക്ക്.
എങ്ങനെ കുറവുണ്ടോ?
അസുഖല്ലേ?
പിന്നെ അസുഖമല്ലാണ്ട് ഞാൻ എന്താ കുറവുണ്ടോന്ന് ചോദിക്കണം നിങ്ങളോട്?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം തന്ന ഫീസ് കുറച്ച് കുറഞ്ഞു പോയി എന്ന് സാറ് പറഞ്ഞായിരുന്നല്ലോ.
ഫീസ് കൂടി പോയിക്കണോ?
അല്ല, കുറച്ച്.
കൂടാണ്ടൊക്കൂല, കാരണം നിത്യോപയോഗ സാധനങ്ങൾക്ക് ദിവസവും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അതുകൊണ്ടാണ്. എങ്ങനെയുണ്ട് ഇപ്പോ അസുഖം? എങ്ങനെയുണ്ട്?
മിനിഞ്ഞാന്ന് വയറുവേദന കുറച്ച് കൂടുതലായിരുന്നു.
അതാ ഗുളികേന്റെ കുഴപ്പാ.
ഗുളിക അന്ന് ഡോക്ടർ എഴുതിയിട്ടില്ലല്ലോ.
ഗുളിക തന്നില്ല ഞാൻ?
ഇല്ല, ഗുളിക തന്നില്ല.
ഗുളിക കൊടുത്തില്ല?
എനിക്കെങ്ങനെ അറിയാ?
അല്ലോ, അത് ഞാൻ മറന്നു പോയി കേട്ടോ. ആ ഗുളിക കഴിക്കാത്തോണ്ടാണെങ്കിൽ പറ, ഇതൊക്കെ ചോദിച്ചു വാങ്ങി പോണ്ടേ സത്യശീല.
അപ്പൊ അന്ന് കഴിക്കേണ്ട ഗുളിക എപ്പോ എഴുതണം ഡോക്ടർ?
ആ, അപ്പൊ ഇന്ന് കഴിച്ചാലും മതി.
നോക്കട്ടെ,
മൂന്നേരം കഴിക്കുമ്പോഴേക്കും ശരിയായിക്കോളും.
ഇതെന്ത് ഗുളികയാണ് സാറേ?
എന്തേ
ഇതെങ്ങനെ വായിക്കണേ?
മനസ്സിലാവില്ലേ?
സാറേ എനിക്ക് മര്യാദ പറഞ്ഞാ ഞാൻ നല്ല അക്ഷരത്തിൽ എഴുതി കൊടുക്ക. അല്ലെങ്കിൽ ഇനി മെഡിക്കൽ ഷോപ്പിൽ ചെല്ലുമ്പോഴേ അവർക്കത് വായിക്കാൻ പറ്റാതെ വേറെ എന്തെങ്കിലും മരുന്ന് വന്ന് ചേട്ടൻ എന്തെങ്കിലും പറ്റി പിന്നെ സാറിനെ പോലീസ് കൊണ്ടുപോയി ആകെ പ്രശ്നാവേ.
അതെ അതെ.
സാറേ കോടതി ഉത്തരവുള്ളതാണ് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതണമെന്ന്. ഞാൻ എഴുതാ.
അതെ, ഈ വല്ലാണ്ട് അങ്ങോട്ട് ചിന്തിക്കണ്ട.
അല്ല ഡോക്ടറെ, ആ കുട്ടി അത് വൃത്തിയായിട്ട് എഴുതിക്കോട്ടെ, കുഴപ്പമില്ലല്ലോ.
അതാണ് ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
നിങ്ങളിത് കാണിച്ചാൽ മതി, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മരുന്ന് കിട്ടും കേട്ടോ.
ഓ, ഏത് റിപ്പോർട്ട്?
മറ്റേ റിപ്പോർട്ടടെ ഞാൻ സ്കാനിങ്ങിന് എഴുതിയില്ലേ ഇനിയോ?
അതുണ്ട്, അതിനത് എന്താ ഡോക്ടറെ?
എടുക്കി.
എന്താ?
അല്ല, നിങ്ങളോട് ഞാൻ എവിടുന്ന് സ്കാനിങ് എടുക്കാൻ പറഞ്ഞു? KJS എന്നാണോ ഞാൻ എടുക്കാൻ പറഞ്ഞ്?
അതെ.
ആണോ?
ആ,
നിങ്ങൾ എവിടുന്ന് എടുത്ത്?
ഈ KJSനെക്കാട്ടിലും നല്ലത് വേറൊരു ലാബുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് അടുത്തത്.
അങ്ങനെ ആൾക്കാർ പറയണത് കേൾക്കുകയാണോ നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ പ്രഗത്ഭനായ ഒരു ഡോക്ടർ പറയണതോ? ഏതാ കേൾക്കുക നിങ്ങൾ?
അതേതാ ഡോക്ടർ പ്രഗത്ഭൻ?
അല്ല, ഏതാ കേൾക്കുക അല്ലേ? ഇപ്പൊ Sathasheelan എന്താ വേണ്ടെന്നറിയോ? ഇത് കൊണ്ടുപോയിക്കോളി.
ഓ,
ഞാൻ പറഞ്ഞ KJS പോയിട്ട് സ്കാനിങ് എടുത്ത് കൊണ്ടുവരാം.
ഇപ്പൊ ഞാൻ ഒരു സംശയം കൂടെ ചോദിക്കട്ടെ.
ആ,
ഇപ്പൊ സ്കാൻ ചെയ്യണത് ഇവിടുത്തെ മെഷീനാണെങ്കിലും അവിടുത്തെ മെഷീനാണെങ്കിലും മെഷീനാണല്ലോ, അപ്പൊ റിസൾട്ട് എങ്ങനെ മാറും?
അല്ലല്ലല്ല, each mission have their own performance. അതായത് ഓരോ മിഷനും ഓരോ റിസൾട്ടാണ് കാണിക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ ലാബിലാണ് ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള മിഷൻ ഉള്ളത്. അവിടെ നിന്ന് എടുക്കുമ്പോൾ കറക്റ്റ് റിസൾട്ട് കിട്ടും നമുക്ക്. അതാണ്. നിങ്ങളിത് പോകുമ്പോൾ എവിടെയും കളഞ്ഞാളി കേട്ടോ.
ഓ, അല്ല ഡോക്ടർ, ഇതിപ്പോ എവിടെ കളയും?
ഇനിയിപ്പോ അത് കളയേണ്ട സ്ഥലവും ഞാൻ പറഞ്ഞു തരണം നിങ്ങൾക്ക്.
അവിടെ ഒരു പൊട്ടിയ ബക്കറ്റ് ഉണ്ടായി കേട്ടോ.
ആ, അതിലിട്ടേക്ക്. അതെ, മറന്ന്.
ഇല്ല, KJS അല്ലേ?
അതല്ല, ഫീസിന്റെ കാര്യം മറന്നു പോയി നിങ്ങള്.
ഫീസോ?
ആ,
അല്ല, ഫീസിനിപ്പോ നമ്മള് ഡോക്ടർ പരിശോധിക്കുകയും ചെയ്തിട്ടില്ല, പിന്നെ മരുന്നൊന്നും എഴുതിയില്ലല്ലോ.
അപ്പൊ നമ്മൾ ഇത്ര നേരം കുടുംബകാര്യം സംസാരിച്ചിനി. മെഡിക്കൽ ടേംസ് അല്ല ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന്. ഈ എഴുതിയത് മരുന്നല്ലേ, ഇത് വാങ്ങിക്കണ്ട നിങ്ങള്. ഫീസ് തന്നിട്ട് പോയിക്കോളി. ഇതാ കയ്യിൽ വെക്കി.
എത്ര പീസ്?
ഒരു 100 റുപ്യ തന്നേക്ക്. ഇതങ്ങോട്ടോളെ, ഇങ്ങിട്ടാ മതി. ഇതാ ഇതിലേക്ക് ഇട്ടോളെ.
ഓ,
ആ ആ ഒരു 100 കൂടി ഇട്ടോളെ.
അല്ല 100 അല്ലേ?
ആ 100 നോക്കിക്കണുണ്ടല്ലോ, അതും കൂടി ഇങ്ങ് ഇട്ടോളി. എന്തിനാ അത് കൊണ്ടോണേ? ആ അതന്നെ. എന്നാ ചെല്ലേ കേട്ടോ, ആ റിസൾട്ട് ഇട്ട് വരും.
സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ എന്തേര്?
സ്കാൻ ചെയ്യാൻ നമ്മുടെ ഈ അടുത്ത് ഏറ്റവും നല്ല ലാബിലാണ് അയാൾ പോയിട്ട് ഇപ്പൊ ചെയ്തിട്ട് വന്നത്. പിന്നെ സാർ എന്തിനാണ് പിന്നെ അയാളെ KJSൽ പറഞ്ഞിട്ട്? സാറിന് commission അടിക്കാനുള്ള പരിപാടിയല്ലേ?
അതെ മണ്ടോതിരി, അന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മാണ്ടാത്ത കാര്യങ്ങൾ ഇടപെടണ്ട. അങ്ക് കൃത്യമായിട്ട് ശമ്പളം തരുന്നില്ലേ? ഇല്ലേ? തൽക്കാലം ആ സുലൈമാന്റെ പീടിയപ്പെട്ടൊരു പയമ്പൊരു ചായക്ക് കുടിച്ചിരിക്കും.
സാറിന്റെ പറ്റാന്ന് പറഞ്ഞാ മതിയാ?
എന്തെങ്കിലും പറയും. ചെല്ല്, കുറച്ചു നേരം സമാനം കിട്ടുന്നത് അതുകൊണ്ടാണ്. ചെല്ല്. കൊത്തി.
ഒരു ജലദോഷം വന്ന്, അപ്പോൾ വയറ് സ്കാൻ ചെയ്യണമെന്നും പറഞ്ഞ് വിട്ടതാണ് ഞാൻ.
ഓ, ഒരു ജലദോഷം വന്നതിന് സ്കാൻ ചെയ്യൊക്കെ വേണോ?
എനിക്കറിയാൻ പാടില്ല, ഡോക്ടർ പറഞ്ഞ് ഞാൻ പോയി ചെയ്തു.
ഇതിപ്പോ എന്താ പ്രശ്നം എന്നറിയോ? ഞാൻ വേറൊരു അസുഖത്തിനായിട്ട് വേണ്ടി പോയതാണ്. അപ്പൊ ഇവിടുന്ന് തന്നെ സ്കാൻ ചെയ്യണമെന്ന് മൂപ്പർക്ക് വാശി. അപ്പൊ ഞാൻ ചെയ്തത് വേറൊരു ലാബിൽ നിന്നാണേ.
ആ പുള്ളി ആ
അപ്പോൾ ഞാൻ ആ റിസൾട്ട് കാണിച്ചപ്പോൾ അത് പോരാ. അപ്പൊ അത് ഈ കവറിലിട്ടാണ് കൊടുത്താൽ ചിലപ്പോൾ മൂപ്പര് സമ്മതിക്കുമോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ഐഡിയ പറഞ്ഞത്.
അത് മതിയാവും.
അപ്പൊ ഈ കവർ എനിക്കൊന്ന് തരണം കേട്ടാ.
ആ തരാം. അല്ല നിക്ക് നിക്ക്, ഞാനിത് ഡോക്ടർ ഒന്ന് പോയി കണ്ടിട്ട് വന്നിട്ട് തന്നാ പോരെ?
ആ എന്നാ കേട്ടോ, മതി.
ചേട്ടനൊന്ന് ഇവിടെ വെയിറ്റ് ചെയ്യ് കേട്ടോ.
ഓ ആ,
ഭയങ്കര ബുദ്ധിയാണ് ചേട്ടന്.
അതൊക്കെ വേണ്ടി വരും ചിലപ്പോ. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. അതിൻ്റെ KJS.
Marimayam.